ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zaidha's Cute World-ലേക്ക് സ്വാഗതം. എല്ലാവരും എവിടെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. room makeover-ന്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ, ചാനലിലുണ്ട്. പിന്നുണ്ടല്ലോ, നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ വീഡിയോ മുഴുവനായി കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം ഞാനും റൂം പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ നമ്മൾ പ്രൈമറും ക്ലീനിങ്ങും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഏത് കമ്പനിയുടെ പെയിൻ്റ് വാളിൽ അടിച്ചു കൊടുക്കണതെന്ന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ ബെർജറിൻ്റെ പെയിൻ്റാണ് കേട്ടോ വാങ്ങിയത്. അതിൽ ടേപ്പ് വന്നിട്ടുള്ളത് ഈസി ക്ലീൻ എന്ന് പറഞ്ഞ ടേപ്പാണ് നമ്മൾ പെയിൻ്റ് എടുത്തിട്ടുള്ളത്. നമുക്ക് വാളിലടിക്കണ പെയിൻറ്റിനെ പറ്റി അങ്ങനെ അറിയില്ല, എന്നാലും പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫിനിഷിങ് തോന്നിട്ടോ. ഈ ഒരു പെയിൻറ്റിൻ്റെ ഫിനിഷിങ് വരുന്ന നല്ലൊരു സോഫ്റ്റായിട്ടുള്ളൊരു ഷൈനിങ്ങും ഉണ്ട്. എന്നാൽ നമുക്ക് ഒരു പുട്ടിയൊക്കെ ഇട്ട് നമ്മൾ പെയിൻ്റ് അടിച്ച പോലത്തെ ഒരു ഫിനിഷിങ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മൂത്തായിട്ടുള്ള ഫിനിഷിങ് എനിക്ക് തോന്നി. പിന്നെ ഒരു പെയിൻ്റ് ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും അഴുക്കോ പൊടിയോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തുണിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ വെള്ളം കൊണ്ട്.
ഉമ്മോ, ആ ഒരു ഫ്ലോട്ടിംഗ് ഷെൽഫ് അവിടെ വെച്ച് തന്നെയാണോ പെയിന്റ് അടിക്കുന്നത്?
പറ്റണം ഊരാ ഊരിയെടുത്തിട്ടേ.
അത് മേലേക്ക് പൊക്കി കൊടുത്താൽ മതി.
അതിന്റെ കളർ നോക്കിയേ, ഒരു ജാതി കളറായി.
ആ ഒരു ഫ്ലോട്ടിംഗ് ഷെൽഫിനെ പറ്റിയാണ് കേട്ടോ ഞാനും സംസാരിക്കുന്നത്. അതിപ്പോൾ കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ഒരു തവണ നമ്മൾ ഇതേപോലെ തന്നെ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ടായി. പക്ഷെ പിന്നെയും ആ ഒരു പെയിൻറ്റ് മങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടാമതും പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഫിറ്റ് ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ അതുമ്പോൾ തന്നെ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ റൂം ഒരു കോട്ട് പെയിൻറ്റിങ് ചെയ്തതിന് ശേഷം ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. എനിക്കൊരു പെയിൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് ഒരു കാര്യമുണ്ട് കേട്ടോ. ഇതിന് മുമ്പൊക്കെ നമ്മൾ റൂം പെയിൻ്റ് അടിക്കുമ്പോഴൊക്കെ എനിക്ക് തീരെ പെയിൻ്റ് അടിക്കണേൻ്റെ ആ ഒരു സ്മെല്ലും എനിക്ക് തീരെ ആ ഒരു ഭാഗത്തേക്ക് പോവാൻ പറ്റാറില്ല കേട്ടോ. ശ്വാസം എടുക്കണേനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് ഇങ്ങനെ സ്മെല്ലോ അങ്ങനത്തെ ഒക്കെ വരുമ്പോഴേക്കും ആ ഒരു പെയിൻറ്റിൻ്റെ ആ ഒരു സ്മെല്ലിനെ നമുക്ക് നെഞ്ചത്ത് കൂടെ ശ്വസിച്ച് കളയാൻ പറ്റണമെങ്കിൽ കുഴപ്പം തോന്നൂല.
അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ വരാറുള്ളത്. വായക്കൂടൊക്കെയാണ് പിന്നെ ശ്വാസം എടുക്കാൻ കിട്ടുള്ളൂ. നമുക്ക് നെഞ്ച് ഭയങ്കരമായിട്ട് ശ്വാസം എടുക്കുമ്പോൾ ടൈറ്റായ പോലെ തോന്നും കേട്ടോ. പക്ഷേ ഇതെനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ ആ ഒരു ടൈമിൽ വന്ന് വീഡിയോ എടുക്കണുള്ളൂ. പക്ഷെ ഇപ്പോഴും ഞാൻ മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഇത്രയും പോലും വരാൻ പറ്റാറില്ല കേട്ടോ. എനിക്ക് റൂമിൻ്റെ ആ ഒരു പെയിൻ്റ് അടിക്കണ ഭാഗത്തേക്ക് എന്നെ വീട്ടിൽ നിന്നോ അതല്ലെങ്കിൽ ആ ഒരു ഭാഗത്തുനിന്ന് മാറ്റാറാണ് ചെയ്യാറ്. പക്ഷെ എനിക്കിപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. അൽഹംദുലില്ലാ.
ഉമ്മാ, ഞാനിത് അടിക്കുമ്പോൾ ജസ്റ്റ് അകലെ നിർത്തന്നിട്ടേ പോവും കേട്ടോ.
അത് വേഗം മാസ്ക് വെച്ച് പുറത്തിരിക്കട്ടാ. ഉമ്മ അടിച്ചു കഴിഞ്ഞ് റൂം തുറന്നിടട്ടെ.
ഇതിൻ്റെ സ്മെല്ലേ ഇപ്പം കണ്ണുണ്ടാവും, ഭയങ്കര മണമുണ്ട് ടൈം. ശരി കേട്ടുമ്മാ.
പെയിൻ്റ് അടിക്കുമ്പോൾ ആസിമോനും കുഞ്ഞുമാവയുണ്ട് കേട്ടോ. രാവിലത്തെ ചായയൊക്കെ കൊടുത്ത് അവരിങ്ങനെ ഇരുത്തിയേക്കാം. ഇപ്പോൾ മുറ്റത്ത് സൈക്കിൾ ചവിട്ടെന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അവർ വീട്ടിൽ നിന്ന് പോയില്ല. അവർക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ചേരാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമാണ്. ഉമ്മ ഇപ്പോൾ വിൻഡോ ഒക്കെ പെയിൻ്റ് അടിക്കണ്. നമ്മളുണ്ടല്ലോ ഈ ഒരു റൂമിലേക്ക് കടന്നു വരുമ്പോൾ നേരിട്ട് കാണുന്നത് ഈ ഒരു ജനലാണ് കേട്ടോ. ഈ ഒരു ജനലിപ്പോൾ ഉള്ളത് ഒരു ബ്രൗൺ കളർ പെയിൻറ്റിലാണ്. അപ്പോൾ അത് വൈറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ റൂമിൻ്റെ മറ്റേ സൈഡിലുള്ള ജനൽ ആദ്യം തന്നെ നമ്മൾ വൈറ്റ് കളറാണ് പെയിൻറ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ രണ്ട് ജനലും നമ്മൾ വൈറ്റ് പെയിൻറ്റ് തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനാമൽ പെയിൻ്റ് ആയതുകൊണ്ട് ഞാൻ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് സൂം ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഈ ഒരു വീഡിയോയിൽ വാള് പെയിൻ്റ് അടിക്കണതൊക്കെ തലേ ദിവസം കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സെക്കൻഡ് കോട്ടും അടിക്കണം, വിൻഡോസും പെയിൻ്റ് അടിക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ നമ്മൾ വാള് പെയിൻ്റ് അടിക്കണേക്കാട്ടിയും കൂടുതൽ സമയം ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉമ്മ നിന്നിട്ടുണ്ട് കേട്ടോ വിൻഡോ പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ. നല്ല പെയിൻറ്റ് പോയിട്ട് നല്ല പോലെ പെയിൻ്റ് അടിച്ചു കൊടുക്കാനുണ്ടായി. വിൻഡോ ആദ്യം നമ്മൾ ക്ലീനാക്കി, പിന്നെ അതിന് ശേഷം പുറത്തുനിന്നും പെയിൻ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്, ഉള്ളിൽ നിന്നും പെയിൻ്റ് അടിച്ചു കൊടുത്തപ്പോൾ നല്ല സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റ് നല്ല പോലെ പോയിട്ട് ഇങ്ങനെ തുരുമ്പ് പോലത്തൊരു രീതിയിലായിരുന്നു കേട്ടോ ജനലുണ്ടായത്. അപ്പോൾ അത് ഫുള്ള് അടിച്ചപ്പോൾ തന്നെ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വാള് പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഇനി അടുത്തതായിട്ട് ആ ഒരു ഫ്ലോട്ടിംഗ് ഷെൽഫും കൂടി പെയിൻ്റ് അടിച്ചെടുക്കണം. ഉമ്മ അപ്പോൾ അത് വാളിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ പെയിൻ്റ് അടിക്കണത്. ഇപ്പം ബാങ്ക് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പം ആ ഒരു ഷെൽഫും കൂടി ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കണ്. ഡോറ് പെയിൻ്റ് അടിച്ചപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടോ. ആ ഒരു വൈറ്റ് പെയിൻറ്റ് വന്നപ്പോഴാണ് മനസ്സിലായത്, അല്ലാ ഇത്രയും ഈ ഡോറ് ഇങ്ങനെ കളറ് മാറിയിട്ടുണ്ടോന്ന്. ഈ ഒരു ഡോറൊക്കെ പെയിൻ്റ് അടിക്കണ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മളെ റൂം മേക്ക് ഓവറിൻ്റെ പെയിൻറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിൻഡോ, ഡോറ്, പിന്നെ വാള്, ഇനി ഒരു കോട്ടും കൂടി അടിക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റൂമിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം ഇനി നല്ലൊരു ചേഞ്ച് റൂമിൽ വരുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിലാണ് കേട്ടോ. എനിക്ക് എല്ലാതും കൂടി എഡിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതുണ്ടാവും. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ലൈക്കൊക്കെ തരാം. പിന്നെ ഇഷ്ടമായാൽ കമൻറ്റിൽ അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ വീഡിയോയിൽ. പിന്നെന്താ, അപ്പോൾ അടുത്ത വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം. ഒരു 4 മണി ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.